മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് devika nambiar. നിരവധി സീരിയലുകളിലൂടെ നായികയായും അവതാരികയായിട്ടും ഒക്കെ നടി സജീവമാണ്. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും കുടുംബിനിയായി ജീവിക്കുകയാണ് താരം. രണ്ടു വർഷം മുൻപ് ഗായകനായ vijay madhavുമായി നടിയുടെ വിവാഹം കഴിഞ്ഞതോടുകൂടിയാണ് അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുന്നത്. പിന്നീട് ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുക്കുകയും ചെയ്തു. ഇപ്പോഴിതാ തങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു വലിയ സന്തോഷം കൂടി ഉണ്ടായിരിക്കുകയാണ്. vijay madhavും ദേവികയും തന്നെ തന്റെ സോഷ്യൽ മീഡിയ വഴി ഇക്കാര്യം അറിയിച്ചിരിക്കുന്നു. ദേവിക രണ്ടാമതും ഗർഭിണിയാണ്. ഇപ്പോൾ ഒരു മാസം ആകുന്നതേയുള്ളൂ. ഇനിയിപ്പോൾ ഡെയിലി വ്ളോഗും മറ്റു കാര്യങ്ങളൊന്നും കാണില്ല. കാരണം ആദ്യത്തെ പ്രസവത്തേക്കാൾ വളരെയധികം കഷ്ടത്തിലാണ് ഇപ്പോൾ. കഴിഞ്ഞ തവണത്തിനേക്കാൾ കൂടുതലാണ് ഇത്തവണ ഛർദിയും ബുദ്ധിമുട്ടുമൊക്കെ. കഴിഞ്ഞ ദിവസമായിരുന്നു എൻ്റെ പിറന്നാൾ. മുപ്പത്തേഴ് വയസ്സ് തികഞ്ഞ ദിവസമായിരുന്നു. ഈ കാലയളവിനുള്ളിലെ ഏറ്റവും വലിയ മികച്ച ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നെയാണ് ഇത്. ഇതിനേക്കാൾ വലിയൊരു സമ്മാനം ഇനി എന്താണ് തൻ്റെ ജീവിതത്തിൽ കിട്ടുക എന്നാണ് vijay madhav ചോദിക്കുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം ദൈവം തരുന്നതിനെ സ്വീകരിക്കുക എന്നത് മാത്രമാണ്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഈശ്വരൻ കരുതി വെച്ചിട്ടുണ്ടാവും. അതിനെ ചേർത്ത് പിടിക്കുക. ചിലപ്പോൾ നമ്മൾ കരുതിയതൊക്കെ നന്നാവണമെന്നുമില്ല. ഈ ഒരു സന്തോഷ വിവരം നിങ്ങളുമായി അറിയിക്കാൻ കഴിഞ്ഞതിൽ താൻ വളരെയധികം സന്തോഷത്തിലാണ് എന്നാണ് ഇപ്പോൾ vijay madhav തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്.